ഇന്ത്യയെ മര്യാദ പഠിപ്പിക്കാൻ ട്രംപ് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ തന്നെ മുന്നറിയിപ്പ് കൊടുത്തതാണ്. അതിനുശേഷം താരിഫ് വർധന നടത്തി ഇന്ത്യയെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ച അന്ന്, അതിനുള്ള പരിശ്രമം തുടങ്ങിയ അന്ന് ഇന്ത്യയിലെ ബുദ്ധിജീവികൾ പറഞ്ഞതാണ്, ഇത് ട്രംപ് കളിക്കുന്നത് തീക്കളിയാണ്, ഇത് അപകടമാണ്, ഇത് അമേരിക്കയ്ക്കാണ് ഇത് വിഷയമുണ്ടാകുക, ഒരു തരത്തിലും ഇത് ഇന്ത്യയെ ബാധിക്കില്ല. തുടക്കത്തിൽ ഒരു അല്പം ബാധിക്കുമെന്നുണ്ടെങ്കിലും ഇന്ത്യ അതിനെ അതിജീവിച്ചു പോകും, പക്ഷെ അമേരിക്ക അതോടുകൂടി തകർന്നു പോകും എന്ന്. അതായത് അമേരിക്കൻ ലോകത്ത് ഇതുവരെ അവരെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ഏറ്റവും മണ്ടൻ തീരുമാനമാണ് ട്രംപ് എടുത്തത് എന്ന്, അല്ലെങ്കിൽ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇന്ത്യയിലെ ബുദ്ധിജീവികളെന്ന് അമേരിക്കയെ ഓർമ്മിപ്പിച്ചത്. എന്നാൽ ഇന്ന് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് ഇപ്പോ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി അമേരിക്ക അലാസ്കയിൽ വെച്ച് ട്രംപ് സംസാരിച്ചു കഴിഞ്ഞ് ഒരു ഗുണവുമില്ലാതെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അമേരിക്കയിലെ മാധ്യമങ്ങളും അതുപോലെ അവിടുത്തെ ബുദ്ധിജീവികളും എന്തിന് നേരത്തെ അമേരിക്കയിൽ തന്നെ ഉണ്ടായിരുന്ന ആ സർക്കാരിന്റെ ഉയർന്ന പോസ്റ്റുകളിലിരുന്ന് വിവിധ വിവിധ തലങ്ങളിൽ വർക്ക് ചെയ്തിരുന്നവർ, അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറിമാരടക്കമുള്ളവർ, അവരെല്ലാവരും ഒരൊറ്റ വാക്യത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ നൂറ്റാണ്ടിൽ, അതായത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്ക എടുത്തിട്ടുള്ള, ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് എടുത്തിട്ടുള്ള ഏറ്റവും വലിയ മണ്ടൻ തീരുമാനം, മണ്ടൻ തെറ്റ്, മണ്ടൻ അബദ്ധമാണ് ഇന്ത്യയോട് കാണിച്ചത് എന്ന്. ഇനി അടുത്തൊരു നൂറ്റാണ്ട് കഴിയുമ്പോഴും ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് കരുതേണ്ടതില്ല എന്ന് അവർ പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. അത് ഇന്ത്യക്കും അത് വളരെ വ്യക്തമായി അറിയാം. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമായി എഴുതി എഴുതി ഓരോന്നെടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലുള്ളവർ പറഞ്ഞത്. പക്ഷെ അത് ബുദ്ധിജീവികളായിട്ടുള്ള ലോകത്തിന്റെ നമ്പർ 1 പോലീസ്, നമ്പർ 1 എന്താ പറയാ രാജ്യം ഒക്കെ ആയിട്ടുള്ള ലോകത്തിന്റെ നേതാവായിട്ടുള്ള അമേരിക്കയ്ക്ക് പക്ഷെ അത് മനസ്സിലായില്ല. ഇന്ത്യ ഒരു പക്ഷേ ലോക നേതാവൊന്നും ആയിട്ടില്ലായിരിക്കും, പക്ഷെ ഇന്ത്യക്ക് തലയും തലച്ചോറുമുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ടത് എളുപ്പത്തിൽ മനസ്സിലായി. ഇപ്പോ ഈ ട്രംപിന്റെ പുടിന്റെ ഒക്കെ കൂടിക്കാഴ്ച കഴിഞ്ഞ ശേഷം ഇപ്പോ ഈ സ്റ്റേറ്റ് സെക്രട്ടറി പദവിയിൽ ഇരുന്നവരും മറ്റുള്ളവരും ഒക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, കാണിച്ചത് വളരെ മണ്ടത്തരമാണ്, ട്രംപ് ആകെപ്പെട്ടിരിക്കുകയാണ്, പിടുത്തം വിട്ടു പോയിരിക്കുകയാണ്, ഇനി ഇത് തിരിച്ചു വരവ് അമേരിക്കയ്ക്കില്ല എന്ന്. ഞാൻ ആലോചിച്ച് നോക്കൂ, പുതിയ പ്രസിഡന്റ് ട്രംപ് മാറി പുതിയ പ്രസിഡന്റ് വന്നു. പുതിയ പ്രസിഡന്റ് വന്ന ശേഷം ഇന്ത്യയുമായി നല്ല ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് കരുതുക. ഇന്ത്യ സഹകരിക്കും. അവിടെ നിന്ന് മറ്റൊരു ട്രംപ്, ആ ട്രംപ് അണ്ണൻ my friend ഇന്ത്യയിൽ വരും, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, ഇതെല്ലാം ചെയ്യും. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം. പക്ഷെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു സൗഹൃദം അതുണ്ടാവും? ഒരിക്കലും അതുണ്ടാവില്ല. അമേരിക്കയുമായി ഇനി ഒരു ബന്ധം, അത്തരത്തിലൊരു ഊഷ്മളമായ ഒരു ബന്ധം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അമേരിക്കയെ ഇന്ത്യയിലെ ജനങ്ങൾ കുടിച്ച വെള്ളത്തിലും വിശ്വസിക്കൂല. ഒരു കാരണവശാലും വിശ്വസിക്കുമെന്ന് അമേരിക്ക കരുതണ്ട. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് കാലത്തും സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലം മുതൽ ഇപ്പൊ 1971-ൽ അറിയാമല്ലോ, യുദ്ധം നടക്കുന്ന സമയത്ത്, പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടക്കുന്ന സമയത്ത് ഈ പാകിസ്ഥാന് വെടിമരുന്നും കാര്യങ്ങളും കൊണ്ട് നേരെ അങ്ങോട്ട് പോയിട്ട് ഇന്ത്യക്കെതിരെ തിരിയുന്ന അമേരിക്കയാണെന്ന് കണ്ടത്.
അന്ന് സോവിയറ്റ് യൂണിയനാണ് ഇന്ത്യക്ക് രക്ഷയായിട്ട് വന്നത്, ഇന്ത്യ കൂടെ ചേർന്ന് നിന്നത്. ഒരുപക്ഷെ അന്ന് സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്കൊപ്പം നിന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ത്യക്കുള്ളിൽ ഒരുപാട് ഒരുപാട് എന്താ പറയാ തകർച്ച ഉണ്ടാക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞേനെ. സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്കൊപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് അത് സാധിക്കാതെ പോയത്. ആ നന്ദി പക്ഷെ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ, യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ ഈ സോവിയറ്റ് യൂണിയൻ, അന്നത്തെ സോവിയറ്റ് യൂണിയൻ, ഇന്നത്തെ റഷ്യ കുറച്ചൊക്കെ വിട്ടുപോയി. ആ റഷ്യയെ വരിഞ്ഞു മുറുക്കി ഉപരോധം ചെലുത്തിയപ്പോ ഇന്ത്യക്ക് ആ നന്ദി കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ത്യയെ ഒരു കാലത്ത് പിടിച്ചു നിർത്തിയ, ഇന്ത്യയുടെ ഒരു കാലത്തും ശത്രുത മനോഭാവം കാണിക്കാത്ത, എക്കാലവും മിത്രമായി സഹായിയായി കൂടെ നിന്നിട്ടുള്ള സോവിയറ്റ് യൂണിയൻ അതിന് കൈ കൊടുത്തു. അല്ലെന്താ തെറ്റ്? അങ്ങനെ കൈ കൊടുത്തത് ആണ് US പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചത്. അതാണ് അതിന്റെ കാരണം. പക്ഷെ ഇന്ത്യ നന്ദികേട് കാട്ടാൻ പഠിച്ചിട്ടുള്ള രാജ്യമല്ല എന്ന് ട്രംപ് മനസ്സിലാക്കിയില്ല. അതേസമയം അമേരിക്ക എന്ന് പറഞ്ഞാൽ നന്ദിയില്ലാത്തൊരു രാജ്യമാണ്. ഏത് തരത്തിൽ എങ്ങനെ പോയാലും അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയും അല്ലെങ്കിലും അവരുടെ ആവശ്യങ്ങൾ അതെന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് കാലുവാരി പോകുന്ന ഒരു സ്വഭാവം ഉണ്ട്. ഏതാണ്ട് 10-25 കൊല്ലായി ഇന്ത്യയിലെ വിവിധ ഭരണാധികാരികൾ അമേരിക്കയുമായി അല്ലെങ്കിൽ അമേരിക്ക ഈ ഇന്ത്യൻ ഭരണാധികാരികളുമായി ഒരു ബന്ധം ഉണ്ടാക്കിയിട്ട് ആ പഴയ 71-ന് ശേഷമുള്ള ആ ഒരു വലിയൊരു പ്രതിസന്ധി ഉണ്ടല്ലോ, ആ പ്രതിസന്ധി മാറിയിട്ട് ഒരു തരക്കേടില്ലാത്തൊരു ബന്ധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. കാരണം ഇന്ത്യയുമായി അന്ന് ഉണ്ടാക്കിയിരുന്ന ആ ഒരു പ്രശ്നം, അതായത് ഇന്ത്യയെ തകർക്കാൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമം മറക്കാൻ ഇന്ത്യക്ക് കഴിയില്ല ഒരു കാലത്തും. 1971 ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ തകർക്കാൻ വേണ്ടി അമേരിക്ക ഇറങ്ങി പുറപ്പെട്ടതിന് ശേഷം നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ അമേരിക്ക കഴിഞ്ഞിട്ടില്ല. അവർ എങ്ങനെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അത് ഒരിക്കലും നടന്നിട്ടില്ല. എന്നാൽ വാജ്പേയി സർക്കാരിന്റെ കാലം മുതലാണ് അവർക്ക് ഒന്ന് കഴിഞ്ഞത്. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് അമേരിക്കയുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കാനും അമേരിക്കൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനും ഒരു ചെറിയ തരത്തിൽ സൗഹൃദങ്ങളൊക്കെ ധാരണകളൊക്കെ മാറി പഴയ വിഷയങ്ങളൊക്കെ മാറ്റി ഇത് ആധുനിക കാലമാണ്, നമുക്ക് പഴയതൊക്കെ മറക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടിച്ചേരൽ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. അതിനുശേഷം manmohan singh വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ഒന്ന് ഊഷ്മളമാക്കി. അതായത് അവർ തമ്മിലുള്ള, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു ബന്ധം ഒന്നുകൂടി ഒന്ന് ഊഷ്മളമായി അങ്ങനെ ക്രമേണ ക്രമേണ വളർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നതാണ് ഇതെല്ലാം കഴിഞ്ഞ് ട്രംപ് തന്റെ ആദ്യ ഊഴത്തിൽ വളരെ നല്ല രീതിയിൽ അത് ആക്കി തീർത്തത്. അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു സൗഹൃദ രാഷ്ട്രത്തിന്റെ വക്കിൽ എത്തിച്ചതിൽ അതിൽ ട്രംപിന് തന്നെ പങ്കുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന narendra modi അടക്കമുള്ളവർക്ക് അതിൽ പങ്കുണ്ട്. അവരെല്ലാവരും അമേരിക്കയുമായി വേണ്ട, നമ്മൾ തല്ലുകൂടി പിരിയണ്ട, പണ്ടത്തെ കാര്യം പണ്ടല്ലേ, നമ്മളോട് മര്യാദയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് നിൽക്കാമെന്നൊരു നിലപാടെടുത്തു. ആദ്യം അവർ അമേരിക്ക പണ്ട് ഇന്ത്യയുമായി അടിയുണ്ടാക്കിയ അതിനുശേഷം ഒരു 10-25 കൊല്ലമായി ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം ക്രമേണ ക്രമേണ വളർത്തി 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 കൊണ്ടുവന്നത് ട്രംപോട് കൂടി അത് ഏകദേശം പൂർത്തിയായി. അത്യാവശ്യം തരക്കേടില്ലാത്ത my friend എന്ന് പറയുന്ന ലെവലിലേക്കുള്ള ഒരു ബന്ധം ഉണ്ടായി. പക്ഷെ ഇന്ത്യയെക്കുറിച്ച് അമേരിക്ക ഒന്നും മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യ ശരിക്ക് ചൊറിഞ്ഞ എന്നാണ് 1971 ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ ചൊറിച്ചിൽ ആദ്യം തുടങ്ങിയത്. അതൊരു വല്ലാത്തൊരു ചൊറിച്ചിലായിരുന്നു. ഞങ്ങൾ മൂക്കി കയറ്റും വലിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഇങ്ങോട്ട് വരുന്നൊക്കെ കൊള്ളാം, വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നത് കൈയും കാലും ഒന്നും ഇല്ല, തലയും ചിലപ്പോൾ ഇല്ലാതായിരിക്കും, ആ ബോധ്യത്തോടു കൂടി വേണം ഇങ്ങോട്ട് വരാനെന്ന് അവർ പറഞ്ഞതാ. അതേ നിലപാടാണ് ഇന്ന് narendra modi എടുക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നമുക്കും വേണ്ടപ്പാ. അതുകൊണ്ട് ഒരു ഒറ്റ കോള്, ഇത്രയും അധികം കോലാഹലങ്ങൾ അവിടെ ട്രംപ് ഉണ്ടാക്കിയിട്ടും ഒരൊറ്റ കോൾ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോയില്ല. ഒന്ന് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞില്ല. ആ ഭാഗം അങ്ങനെ അമേരിക്ക എന്തൊക്കെയോ അവിടെ കിടന്ന് ചെയ്യുന്നുണ്ട്, ട്രംപ് എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്, ഒക്കെ ശരി, അതൊന്നും നമ്മുടെ വിഷയമല്ല, നമ്മളോട് പറഞ്ഞിട്ടില്ല, നമ്മളോട് കേട്ടിട്ടില്ല, നമ്മളത് അറിയാൻ വേണ്ട, അവർക്ക് വേണ്ടെങ്കിൽ നമുക്ക് വേണ്ടെന്നേ, നമുക്ക് ഇന്നലെ വേണ്ട എന്നൊരു നിലപാടെടുത്തപ്പോ അങ്ങനെ ഒരു നിലപാട് ഒരിക്കലും ട്രംപ് പ്രതീക്ഷിച്ചില്ല, അമേരിക്കയും പ്രതീക്ഷിച്ചില്ല. ഇനി ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും, 10-25 കൊല്ലം കൊണ്ട് വളർത്തിയെടുത്ത ഈ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഉള്ള ഒരു ബന്ധം, ആ അമേരിക്ക ഇന്ത്യ ബന്ധം അമേരിക്ക വളർത്തിയെടുത്തത് ഒരു നിമിഷം കൊണ്ട് വെട്ടിക്കളയാൻ എന്തെങ്കിലും കാരണമുണ്ടെന്നുണ്ട്. വളരെ വ്യക്തമായ കാരണമുണ്ട്. ഈ 10-25 കൊല്ലത്തെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഒരു വൻ ശക്തിയായി വളർന്നു വരുന്നു എന്ന് അമേരിക്കയിലെ ഓരോ പ്രസിഡന്റും ഓരോ ഭരണാധികാരിയും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ത്യയുമായി ആ ബന്ധം സൂക്ഷിക്കാൻ, ചേർത്ത് വെക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെയാണ് കൂട്ടിക്കൂട്ടി വന്നത്. എന്നാൽ അത് തങ്ങൾക്ക് മേലെ കയറിയിരിക്കും എന്നൊരവസ്ഥ വന്നപ്പോ ഒന്ന് അടിച്ചിടാൻ നോക്കിയതാണ്. അതിനാണ് ഈ മണ്ടൻ ബുദ്ധി അമേരിക്കൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപ് പ്രയോഗിച്ചത്. പക്ഷെ അമേരിക്കയ്ക്ക് തെറ്റുപറ്റി. ഇന്ത്യ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളൂല. അത് 71-ൽ മനസ്സിലാക്കി. അതിനുശേഷം മറ്റു പല രാജ്യങ്ങളോടും, ഇപ്പോ യുക്രൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കി അറിയാലോ, ഇപ്പൊ കാണിച്ചത്, അവസാനം കാണിച്ചത് എന്താ? യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി യുക്രൈന്റെ ഭാഗം ചേർന്ന് യുക്രൈനെ കൊണ്ട് അടുപ്പിച്ച് ഇത്രയും കാര്യങ്ങളുണ്ടാക്കി. എന്നാൽ അതിനുശേഷം റഷ്യ ഒന്ന് മുട്ടൊന്ന് വറപ്പിച്ചപ്പോ അതോടുകൂടി മുട്ടിടിച്ച് അമേരിക്ക എന്ത് ചെയ്തു, ട്രംപ് എന്ത് ചെയ്തു, നേരെ എല്ലാം കൂടി സെലൻസ്കിയുടെ മണ്ടേ കൊണ്ടിട്ടിട്ട് ഇപ്പൊ ഒഴിഞ്ഞേക്കാണ്. അടുത്ത രണ്ട് പാർട്ടും കൂടി റഷ്യക്ക് അടിയറ വെച്ചുകൊണ്ട് നീ വേണമെങ്കിൽ തല ഊരിക്കോ, അല്ലെ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന്. ഏതായാലും ഇപ്പോ അമേരിക്കയിൽ സംഭവിക്കുന്നത് അടുത്ത ഒരു നൂറ്റാണ്ട് കൊണ്ട് പോലും ഇന്ത്യയുമായി ഒരു ബന്ധം ഉണ്ടാക്കാൻ കഴിയാത്ത, പരിഹരിക്കാൻ കഴിയാത്ത അത്ര പ്രശ്നങ്ങളാണ്. അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ബുദ്ധിജീവികൾ, അവരുടെ മുൻ ഉദ്യോഗസ്ഥർ, നയതന്ത്ര പ്രതിനിധികളെല്ലാം എല്ലാവരും ഒരുപോലെ പറയുന്നു ട്രംപ് എടുത്തിട്ടുള്ള ഏറ്റവും ഏറ്റവും വലിയ മണ്ടത്തരമാണ് എന്ന്. കാരണം ഒരു നൂറ്റാണ്ടിനെ എടുത്തു കഴിഞ്ഞാലും ഇന്ത്യയുമായി ഒരു ബന്ധം ഉണ്ടാക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ ഒരു ജനവും ഇനി അമേരിക്ക വിശ്വസിക്കില്ല, ഒരാളും വിശ്വസിക്കില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ 145 കോടി ജനങ്ങൾ, ആ ജനങ്ങൾക്ക് അമേരിക്കയെ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ, അമേരിക്കയെ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏത് സർക്കാർ വന്നാലും, അത് narendra modi സർക്കാരല്ല, മറ്റേത് സർക്കാർ വന്നാലും അമേരിക്കയുമായി ഒരു ചങ്ങാത്തം ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ പറഞ്ഞു വെക്കാനുള്ളത്, ഇന്ത്യ ഇപ്പോൾ ഒരു വ്യാവസായികമായിട്ട് അല്ലെങ്കിൽ വ്യാപാരപരമായിട്ട് ഇപ്പോൾ ഒരു തകർച്ച ഉണ്ടാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾക്ക് ആരെങ്കിലും കുറെ പണം നമുക്ക് തരാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പണം വാങ്ങിയിട്ട് തിരിച്ചു തരുന്നില്ല, കച്ചവടത്തിൽ വലിയ നഷ്ടം വന്നു, നമ്മൾ വീണ്ടും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് കിട്ടും കിട്ടുമെന്ന് കരുതി മുന്നോട്ട് പോവുകയാണ്. കുറെ കഴിയുമ്പോൾ നമ്മുടെ ആ പ്രതിസന്ധി മാറും. അതായത് നമുക്ക് കിട്ടാനുള്ള കടത്തിന്റെയും ഈ ബാക്കിയുള്ള കടത്തിന്റെയും ഒക്കെ ആ ധാരണ മാറും. അതെല്ലാം മാറിയിട്ട് നമ്മൾ സ്റ്റേബിളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. പക്ഷെ അപ്പോഴും നമുക്ക് പണം തിരിച്ചു തരാനുള്ളവൻ കടക്കാരനായി അവിടെ നിലനിൽക്കുന്നുണ്ടാവും. നമുക്കൊരു താൽക്കാലികമായൊരു പ്രതിസന്ധി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പ്രതിസന്ധി തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ. അമേരിക്കൻ വിപണി നമുക്ക് വേണ്ടാന്ന് വെച്ചാൽ തീരുന്ന ഒരു വിഷയമേ ഉള്ളൂ. നമ്മുടെ ആത്മാഭിമാനം ഒരുത്തന്റെയും കാൽക്കീഴിൽ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിവിടെ വളരണ്ട. ഇന്ത്യയിലെ ഒരു ജനവും, അതിന് ഏത് പാർട്ടി ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഏത് മതവിഭാഗമായിട്ട് ആരും ആയിക്കോട്ടെ, അവരാരും അത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇന്ത്യയിലെ 145 കോടി ജനങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നതുകൊണ്ട് അമേരിക്ക അമേരിക്കയായിട്ട് അവിടെ നിൽക്കും. അതായത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ അബദ്ധം അവർ പേർ ചെയ്ത് അവിടെ നിൽക്കും. ഇന്ത്യ അതിദ്രുതം മുന്നോട്ട് പോവുകയും ചെയ്യും. ഇന്ത്യ ബദൽ മാർഗം ഇപ്പോൾ തന്നെ നടത്തി കഴിഞ്ഞു. ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്താനുള്ള തീരുമാനമായി കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നടന്നു വന്നപ്പോഴും ഒരൊറ്റ കോള് പോലും ഇതുവരെ അമേരിക്കയ്ക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം അഭിമാനം എന്ന് പറയുന്നത്. അതായത് അമേരിക്ക എന്ന ഒരു ആ രാജ്യത്തിന്റെ അപ്രമാദിത്വം അവസാനിക്കാൻ തുടങ്ങുകയാണ്. അതിനുള്ള ഒരു തുടക്കമാണ് ഇന്ത്യയുമായിട്ടുള്ള ഈ ഉടക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അമേരിക്കയിലെ അവിടുത്തെ ബുദ്ധിജീവികളും അവിടുത്തെ വേണ്ടപ്പെട്ടവരും മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരും അവരുടെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറിമാരും ഒക്കെ തിരിച്ചറിഞ്ഞു. അതാണ് ഇന്ന് ട്രംപിനെ അവർ കുറ്റപ്പെടുത്തുന്നത്.
Different angles. Don't forget to subscribe and support this channel.